നിലനിൽക്കുന്ന എല്ലാ ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കാനുള്ള മൊത്തം പട്ടികകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഹമാസ് ഇപ്പോൾ. ഇതിൽ കൊടും കുറ്റം ചെയ്ത് ജയിലിൽ കഴിയുന്നവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ തുടരുന്ന യുദ്ധം അവസാനിപ്പിച്ച് മുഴുവൻ ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേതാവ് തഹാർ അൽ-നുനു വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ കെയ്റോയിൽ നടന്ന ചർച്ചകൾക്കിടയിലാണ് ഹമാസ് ഈ ആവശ്യം പ്രധാനമായിട്ടും ഉയർത്തിയത്. പാലസ്തീൻ ഈജിപ്ഷ്യൻ വൃത്തങ്ങൾ അറിയിച്ചതനുസരിച്ച് ഒരു മുന്നേറ്റം ഉണ്ടായിട്ടില്ലെങ്കിലും ഉപരോധിക്കപ്പെട്ട പ്രദേശത്തെ സംഘർഷം നശിപ്പിക്കുന്നത് തുടരുന്നതിനാൽ ഹമാസ് വൃത്തങ്ങൾ അവരുടെ ആവശ്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഒരു ഗൗരവമേറിയ തടവുകാരുടെ കൈമാറ്റ കരാർ, യുദ്ധം അവസാനിപ്പിക്കൽ, ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കൽ, മാനുഷിക സഹായം നൽകൽ എന്നിങ്ങനെ തുടങ്ങി കാര്യങ്ങൾ പകരമായി എല്ലാ ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനും വെളിപ്പെടുത്തി. യഥാർത്ഥത്തിൽ തടവുകാരുടെ എണ്ണമല്ല പ്രശ്നം, നേരെ മറിച്ച് അധിനിവേശം അതിന്റെ പ്രതിബദ്ധതകൾ ലംഘിക്കുകയും വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നത് തടയുകയും യുദ്ധം തുടരുകയും ചെയ്യുക എന്നതാണ് നിലനിൽക്കുന്ന ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ കരാർ നിലനിർത്താൻ അധിനിവേശത്തെ നിർബന്ധിക്കുന്നതിനുള്ള ഗ്യാരണ്ടികളുടെ ആവശ്യകത ഹമാസ് ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ ചർച്ചകൾക്കൊരു പ്രധാന വ്യവസ്ഥയാണെങ്കിലും ഹമാസ് നിരായുധീകരിക്കില്ലെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. മാത്രമല്ല, നടന്ന ചർച്ചകളിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഹമാസ് കൂടുതൽ തടവുകാരെ മോചിപ്പിക്കാൻ തയ്യാറാണെന്ന സൂചനകളും നിലനിൽക്കുന്നുണ്ട്. പുതിയ കരാറിന്റെ ആദ്യഘട്ടമായി 24 തടവുകാരിൽ 10 പേരെ മോചിപ്പിക്കുക, തുടർച്ചയായി യുദ്ധത്തിൽ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുക എന്നതാണ് പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശം എന്നത്. ജനുവരിയിൽ ആരംഭിച്ച യുദ്ധവിരാമം മാർച്ച് മാസത്തിലായിരുന്നു തകർന്നിരുന്നത്. തുടർന്ന് ഇസ്രായേൽ ഗാസയിൽ കനത്ത ബോംബാക്രമണമാണ് നടത്തിയത്. മാർച്ച് 18-ന് ശേഷം മാത്രം 1570 മരണങ്ങളാണ് ഗാസയിൽ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തത്. മരണപ്പെട്ടവരിൽ നൂറുകണക്കിന് കുട്ടികളുമാണ് ഉൾപ്പെടുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സൈന്യം മൊറ കക്ഷം എന്ന പുതിയ കോറിഡോറിന്റെ നിയന്ത്രണം സ്വന്തമാക്കി. റാഫ, ഖാൻ യൂനിസ് നഗരങ്ങളിൽ സൈന്യം നടപടി വ്യാപിപ്പിക്കാനാണ് പദ്ധതിയെന്നും പ്രതിരോധ മന്ത്രി അറിയിക്കുകയുണ്ടായി. എന്നാൽ ഗാസയിലെ ഹമാസ് സാന്നിധ്യങ്ങൾ ഇല്ലാതെ ഫലപ്രദമായ ഭരണം നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടെന്നും അതിനു പകരം പാലസ്തീൻ അതോറിറ്റി ഏറ്റെടുക്കണമെന്നും ജർമ്മൻ വിദേശകാര്യമന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ വ്യവസായിയായ രാജീവ് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഗോഡൌണിലും കഴിഞ്ഞ ദിവസമുണ്ടായ മിസൈൽ ആക്രമണത്തിൽ വലിയ നാശം സംഭവിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതെല്ലാം ഇസ്രായേൽ സൈനിക നടപടികൾ ഗാസയിൽ അനുനയിപ്പിക്കാത്തവരെയും ബന്ദികളെയും അപകടത്തിലാക്കിയെന്ന് ഹമാസ് ആരോപിക്കുകയും ചെയ്തു. അടുത്ത ഘട്ടം സംബന്ധിച്ച് ഉറപ്പുകളില്ലാതെ ഇസ്രായേൽ അതിന്റെ ചുമതലകൾ അനുസരിക്കില്ലെന്നും ഹമാസ് നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.